ലണ്ടൻ മാർക്കറ്റ് തുറന്നപ്പോൾ ഒരു വലിയ രീതിയിലുള്ള തകർച്ച ഗോൾഡ് നേരിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ എന്തായിട്ടുണ്ട്? ഇപ്പോൾ ഇറാൻ യു എസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ വിശദീകരിക്കുന്നില്ല. Iran U S Israel related ആയിട്ട് മിഡിൽ ഈസ്റ്റിൽ ടെൻഷൻസ് ഉണ്ടല്ലോ, അതിന്റെയും എല്ലാ ഭാഗത്തിന്റെയും എന്താ പി പി ഐ വരാനുള്ളതിന്റെയും മറ്റുള്ള എല്ലാ ഘടകങ്ങളുടെയും ഒക്കെ ഭാഗമായിട്ട് ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും മറ്റുള്ള എക്കണോമിക് മാറ്റേഴ്സിന്റെയൊക്കെ പ്രശ്നം റിലേറ്റഡ് ആയിട്ട് ഗോൾഡ് എന്തായി? അവിടെ നിന്ന് തന്നെ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് യു എസ് ഡോളറിന് തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില വീണ്ടും തകർച്ചയ്ക്ക് ശേഷം ഭയങ്കരമായ രീതിയിൽ, അതായത് ഒരു അറുന്നൂറ് രൂപയൊക്കെ ഇന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് തകർന്ന ശേഷം കരകയറി പെട്ടെന്ന് തന്നെ മുകളിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ടെൻഷനാണുള്ളത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഞാൻ നേരത്തെ വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് വിടാൻ ആളുകൾ റെഡിയല്ല. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് തന്നെ നല്ല സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ വെറും ഇന്ന് പ്രൈസ് സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നു, എത്രയായിരുന്നു നോക്കിയിട്ടില്ല. യെസ്, അപ്പോൾ എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു വെറും നൂറ്റി ഇരുപത് രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർണായകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഏഴ് മണി മുതൽ ആ ഒരു എട്ട് ഒമ്പത് മണി വരെയുള്ളത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഏഴ് മണി മുതൽ ഏഴര വരെയുള്ള സമയം, അതേപോലെ തന്നെ പി പി ഐ വരുന്ന സമയം, അതായത് ആറ് മണിക്ക്. ഇത് ആറ് മണിക്ക് വന്നാലും ഏഴ് മണിക്കാണ്. ഏഴ് മണി മുതൽ ഏഴര വരെ ഇന്ന് വളരെ നിർണായകമാണ് രാത്രി എങ്ങനെയാണ് ഗോൾഡിൻ്റെ ഡിറക്ഷൻ എന്നുള്ളത്. പിന്നെ ടെൻഷനൊക്കെ ആയിട്ട് പിന്നെ മാർക്കറ്റ് നാളെ മറ്റന്നാളേക്ക് ക്ലോസ് ക്ലോസ് ചെയ്യാൻ പോവാണല്ലോ. അപ്പോൾ അങ്ങനെ വെള്ളിയാഴ്ച പിന്നെ അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഇന്നത്തെ രാത്രിയാണ് വളരെ പ്രധാനമാണ്. ഈ ടെൻഷന് ഇപ്പോൾ പറഞ്ഞ അമേരിക്കക്കാരെ അവിടുന്ന് ഒഴിപ്പിക്കാൻ പറഞ്ഞില്ലേ ഇറാഖിന്ന്, ഈ ഇസ്രായേലെങ്ങാനും ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇറാന് അമേരിക്കൻ ബേസുകളൊക്കെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യതകളും പിന്നെ മറ്റൊരുപാട് കാര്യങ്ങൾ ഇതിലൊക്കെ പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ട്രംപ് ചിലപ്പോഴും എല്ലാവരുടെയും താരിഫൊക്കെ കൂട്ടിയൊരു അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തിയിട്ട് പിന്നീട് ഡീലിലേക്ക് നെഗോഷിയേഷൻസിന് വരുന്ന ഒരു സ്റ്റൈൽ അദ്ദേഹത്തിൻ്റെ ട്രേഡ് ഡീലുകൾ കണ്ടിട്ടുണ്ട്. ഇനി ഈ ഒരു ഇതിൽ അങ്ങനെ ഒരു കാര്യങ്ങളുണ്ടോ എന്നുള്ളതോ അതോ ആക്രമിക്കാതെ നിൽക്കുന്നതാണോ എന്നൊക്കെ നമുക്ക് അറിയത്തില്ല. എന്തായാലും ടെൻഷൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് അങ്ങനെ തകർന്ന് തരിപ്പണമാവൂല ഇന്ന് രാത്രി. തകർന്നാലും പ്രോഫിറ്റ് ടേക്കിങ് ഏഴ് മണിക്ക് എടുത്തു കഴിഞ്ഞാലും പെട്ടെന്ന് പൊസിഷൻ കീപ്പ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ നേരത്തെ ലണ്ടൻ മാർക്കറ്റ് ഒരു മണിക്ക് പന്ത്രണ്ട് മുപ്പതിന് തുറന്ന് തുറന്നാണ്ട് ഒരു മണിയായപ്പോൾ തന്നെ ബാങ്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ആക്റ്റീവ് ട്രേഡ് നടത്തിയപ്പോൾ ഫും പറഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിലേക്ക് തകർന്ന് വേഗം ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തെട്ടിലേക്ക് കയറി. ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് യു എസ് ഡോളറിൽ പൊസിഷൻ കീപ്പ് ചെയ്ത പോലെ തന്നെ തകർന്നാലും പൊസിഷൻ കീപ്പ് ചെയ്തേക്കും under this geopolitical tension and upcoming F M O C minutes sorry F M O C meeting and ഇതും കൂടി എന്താ അതിൻ്റെ പേര്, ഇന്നലത്തെ സി പി ഐ ഡാറ്റയും മറ്റുള്ള എല്ലാ എക്സ് വൈ സെഡ് കാരണങ്ങളും പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുമില്ല. ഇപ്പോൾ പുതിയ താരിഫ് യു എസ് ചൈന ഉണ്ടാക്കിയ പുതിയ ഡീലിലുള്ള ഒക്കെ അൺസർട്ടനിറ്റിയാണ്. Uncertainty itself cause gold price increase അല്ലെങ്കിൽ ഗോൾഡ് പ്രൈസ് സ്പൈക്ക്. അത് തന്നെയാണ് നമുക്കുള്ള ഡെഫിനിഷനും കോസേറ്റീവ് ഏജൻ്റായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം. എന്തെങ്കിലും കിട്ടണ്ടേ, എന്തുകൊണ്ട് ഉയരുന്നില്ല? അപ്പോൾ അതിന് ഉത്തരം ഒറ്റ വാക്കിൽ എഴുതാൻ പറഞ്ഞാൽ അൺസർട്ടനിറ്റി.